ലോർഡ്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകുമാറാകട്ടെ. Gilead Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ ലോകമെമ്പാടും എന്നെ ശ്രദ്ധിക്കുന്ന സഹോദരങ്ങൾക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകൽ നിങ്ങളുടെ മുൻപാകെ വചനവുമായി കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എന്നെ ബലപ്പെടുത്തിയ ദൈവത്തിൻ്റെ വലിയ കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ വചനത്തിൻ്റെ മുൻപാകെ ആയിരിക്കാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ഇന്ന് പകലത്തെ വചന ചിന്തയ്ക്ക് ആധാരമായി ഒരു വേദഭാഗം വായിപ്പാൻ താല്പര്യപ്പെടുന്നു. ആമോസ് പ്രവാചകൻ എഴുതിയ പുസ്തകം എട്ടാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം. വെള്ളത്തിനായി അപ്പത്തിനായുള്ള വിശപ്പല്ല, വെള്ളത്തിനായുള്ള ദാഹമല്ല, യഹോവയുടെ വചനങ്ങളെ കേൾക്കേണ്ടതിനുള്ള വിശപ്പ് തന്നെ ഞാൻ ദേശത്തേക്ക് അയക്കുന്ന നാളുകൾ വരുന്നു എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഒരിക്കൽ കൂടെ വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാം വായിച്ചു കേട്ട തിരുവെഴുത്ത് അപ്പത്തിനായുള്ള വിശപ്പല്ല, വെള്ളത്തിനായുള്ള ദാഹമല്ല. ഹാലലൂയ സ്തോത്രം. ഈ കാലഘട്ടത്തിൽ ഹാലലൂയ സ്തോത്രം, ദൈവവചന ചിന്തകളോ ദൈവവചന സന്ദേശങ്ങളോ പ്രസംഗങ്ങളോ ഒന്നും ലോകത്തിന് ആവശ്യമുള്ള കാര്യമല്ല. ഹാലലൂയ സ്തോത്രം. എന്നാൽ അത് ആവശ്യമുള്ള ഒരു കാലഘട്ടം ദൈവം ദേശത്തേക്ക് അയക്കുവാൻ പോകുന്നു. ഇതൊരു പ്രവചനമാണ്. ഹാലലൂയ സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഹാലലൂയ സ്തോത്രം, എന്നെ കേൾക്കുന്ന ആമേൻ ഹാലലൂയ സ്തോത്രം, ഈ ലോകത്തിലെ ആമേൻ ഏതൊരു വ്യക്തി ജീവിതത്തോടും ഇന്ന് പകൽ ദൈവത്തിൻ്റെ ശബ്ദം ഇങ്ങനെ ഉണ്ടാകിയ ഹാലലൂയ സ്തോത്രം, നിങ്ങൾ ഇന്ന് അവഗണിച്ചിട്ടിരിക്കുന്ന ദൈവവചനത്തെ ഹാലലൂയ സ്തോത്രം ഒരു നാളിൽ ദൈവം ഉയർത്തുവാനിടയായിത്തീരും. ഹാലലൂയ സ്തോത്രം. ആമേൻ. അപ്പത്തിനായുള്ള വിശപ്പല്ല, വെള്ളത്തിനായുള്ള ദാഹമല്ല. ഹാലലൂയ സ്തോത്രം. ദൈവവചനത്തെ കേൾക്കുവാനും ആമേൻ ദൈവവചനത്തെക്കുറിച്ച് ചിന്തിപ്പാനും ആമേൻ അതിനെ അന്വേഷിച്ച് കണ്ടെത്തുവാനും ഉള്ള ഒരു കാലഘട്ടം ദൈവം ഭൂമിയിൽ അയക്കുവാൻ പോകുന്നു. ഹാലലൂയ സ്തോത്രം. ആമേൻ. ജാതിമത വർണ്ണ വർണ്ണവർഗ ഭേദമന്യേ സകല മനുഷ്യരും ഹാലലൂയ സ്തോത്രം ദൈവവചനത്തെ അന്വേഷിക്കുന്ന, ദൈവവചനത്തെ തിരഞ്ഞെടുക്കുന്ന, ഹാലലൂയ സ്തോത്രം, ദൈവവചനമാണ് സത്യമെന്ന് മനസ്സിലാക്കുന്ന ഒരു നിമിഷം അത് സംജാതമാകുവാൻ ആമേൻ കാലഘട്ടം അടുത്തുകൊണ്ടിരിക്കുന്നു. ഹാലലൂയ സ്തോത്രം. ഇതൊരു പ്രവചനമാണ്. ഹാലലൂയ സ്തോത്രം. ദൈവവചനത്തിന് വില കൽപ്പിക്കുന്ന ഒരു കാലഘട്ടം ഹാലലൂയ സ്തോത്രം അത് അത് അതിവിദൂരമല്ല. ഹാലലൂയ. അപ്പത്തിനായുള്ള വിശപ്പല്ല, വെള്ളത്തിനായുള്ള ദാഹമല്ല, ദൈവവചന സന്ദേശം കേൾക്കുവാനും ഹാലലൂയ സ്തോത്രം ദൈവവചനത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു കാലഘട്ടം ഹാലലൂയ സ്തോത്രം അത് ഇങ്ങ് അടുത്തുകൊണ്ടിരിക്കുന്നു. ഹാലലൂയ സ്തോത്രം. ഇന്ന് ഏറ്റവും അവഗണിക്കപ്പെടുന്ന ഒരു മേഖലയാണ് ആമേൻ ഹാലലൂയ ക്രിസ്തീയ മേഖല, അല്ലെങ്കിൽ ദൈവവചനം ആമേൻ ശ്രവിക്കുന്നവരുടെ കൂട്ടം. ഹാലലൂയ സ്തോത്രം. അതിനെ അനുസരിക്കുന്നവരുടെ കൂട്ടം ഏറ്റവും അവഗണിക്കപ്പെടുന്ന ഒരു മേഖലയാണ്. ഹാലലൂയ സ്തോത്രം. എന്നാൽ ലോകം മനുഷ്യർ ഹാലലൂയ ഒരു സമയം ആമേൻ ദൈവത്തെ അംഗീകരിക്കുന്ന അവൻ സത്യദൈവത്തെ മനസ്സിലാക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ദൈവം ഹാലലൂയ സ്തോത്രം കാലഘട്ടത്തെ ചരിത്രത്തെ തിരിക്കുവാൻ പോകുന്നു. ഹാലലൂയ സ്തോത്രം. ഇതൊരു പ്രവചനമാണ്. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ കേവലം അപ്പത്തിനായുള്ള വിശപ്പ് കൊണ്ട് ആമേൻ ചിലർ സംതൃപ്തി അടയുമ്പോൾ, ആമേൻ ഹാലലൂയ സ്തോത്രം, വെള്ളത്തിനായുള്ള ദാഹം കൊണ്ട് ആമേൻ ഹാലലൂയ സ്തോത്രം ചിലർ തൃപ്തി അടയുമ്പോൾ ഇന്ന് പകൽ വിളിച്ചു പറയട്ടെ, അപ്പവും വെള്ളവും ഒക്കെ എല്ലാ മനുഷ്യർക്കും ആവശ്യമുള്ളത് തന്നെയാണ്. എന്നാൽ നിത്യജീവങ്കിലേക്കുള്ള വഴി ഹാലലൂയ സ്തോത്രം അത് മനസ്സിലാക്കി തരുന്ന ഒരൊറ്റ ഗ്രന്ഥമേ ഇന്ന് ഭൂമിയിലുള്ളൂ. അത് തിരുവചനം മാത്രമാണ്. ഹാലലൂയ സ്തോത്രം. ആമേൻ. സത്യവചനത്തിലൂടെ മാത്രമാണ് നമുക്ക് ക്രിസ്തുയേശുവിൽ കൂടെയുള്ള സ്നേഹവും ക്രിസ്തുയേശുവിൽ കൂടെയുള്ള രക്ഷയും ക്രിസ്തുയേശുവിൽ കൂടെയുള്ള നിത്യജീവനും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കത്തുള്ളൂ. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ അപ്പത്തിൻ്റെ വിശപ്പ് എന്ന് പറയുമ്പോൾ കേവലം മണിക്കൂറുകൾ കഴിയുമ്പോൾ അത് അവസാനിക്കും. ഹാലലൂയ സ്തോത്രം. ആമേൻ. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ഹാലലൂയ സ്തോത്രം, എൻ്റെ വചനങ്ങളെ കൈക്കൊള്ളുന്നവൻ ആമേൻ ഹാലലൂയ എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. അതായത് വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് അതിനെ അനുസരിക്കുന്നവൻ ആമേൻ അതു നിമിത്തം ജീവിപ്പാൻ ഇടയായിത്തീരും. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന ഒരു ബുദ്ധിയുള്ള തലമുറ, ആമേൻ ഹാലലൂയ സ്തോത്രം, ദൈവവചനത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു നന്മയുള്ള തലമുറ, അനുഗ്രഹിക്കപ്പെട്ട തലമുറ ആമേൻ എഴുന്നേൽക്കുവാൻ സമയമായി എന്ന് തന്നെയാണ് ഈ സന്ദേശത്തിലൂടെ ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഹാലലൂയ സ്തോത്രം. ആമേൻ. ഉത്സവത്തിൻ്റെ ഒടുക്കത്തെ ദിനമായ മഹാനാളിൽ യേശു നിന്നുകൊണ്ട് ഹാലലൂയ സ്തോത്രം പറഞ്ഞത്, ദാഹിക്കുന്നവനെ അവൻ എൻ്റെ അടുക്കൽ വരട്ടെ എന്നാണ്. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹാലലൂയ സ്തോത്രം ഈ വചനത്തോട് ചേർത്ത് ഒരു വേദഭാഗം കൂടെ ഞാൻ വായിപ്പാൻ ആഗ്രഹിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയഞ്ചാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയഞ്ചാമത്തെ വാ അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം കൂടെ ഈ വേദഭാഗത്തോട് അനുബന്ധിച്ച് ഞാൻ വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഹാലലൂയ സ്തോത്രം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം. അല്ലയോ ദാഹിക്കുന്ന ഏവരും ദ്രവ്യമില്ലാത്തവരുമായുള്ളവരെ, വെള്ളത്തിന് വരുവീൻ, വന്നു വാങ്ങി തിന്നുവീൻ. നിങ്ങൾ വന്ന് ദ്രവ്യവും വിലയും കൂടാതെ വീഞ്ഞും പാലും ആമേൻ വാങ്ങിക്കൊള്ളുവീൻ, വീഞ്ഞും പാലും വാങ്ങിക്കൊള്ളുവീൻ. അപ്പ അപ്പമല്ലാത്തതിന് അപ്പമല്ലാത്തതിന് ദ്രവ്യവും തൃപ്തി വരുത്താത്തതിന് നിങ്ങളുടെ പ്രയത്നഫലവും ചെലവിടുന്നത് എന്തിന്? എൻ്റെ വാക്ക് ശ്രദ്ധിച്ച് കേട്ടു നന്മ അനുഭവിപ്പീൻ, പുഷ് പുഷ്ടഭോജനം കഴിച്ച് മോദിച്ചുകൊള്ളുവീൻ. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹാലലൂയ ദൈവത്തിൻ്റെ വാക്ക് കേൾക്കുന്നവൻ, ദൈവത്തിൻ്റെ വചനം അനുസരിക്കുന്നവൻ, ഹാലലൂയ സ്തോത്രം, അവൻ ഹാലലൂയ ഒരു അവൻ തൃപ്തനായിട്ട് അവൻ അവൻ സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ ഇടയായിത്തീരും. ഹാലലൂയ സ്തോത്രം. കേവലം ഈ ഭൂമിയിലെ ഭക്ഷണ സാധനങ്ങളും കേവലം ഈ ഭൂമിയിലെ പാനീയങ്ങളും അവൻ ലോകം മനുഷ്യർക്ക്, അതായത് എല്ലാ മനുഷ്യർക്കും അവൻ അല്പസമയത്തേക്ക് തൃപ്തി വരുത്തുമ്പോൾ, ഹാലലൂയ സ്തോത്രം, ആമേൻ ഹാല നിത്യജീവങ്കിലേക്ക് പൊങ്ങി വരുന്ന, അവൻ നിത്യരക്ഷയെങ്കിലേക്ക് പൊങ്ങി, അവൻ നിത്യരക്ഷയെ നൽകിത്തരുന്ന, അവൻ തിരുവചനത്തിൻ്റെ അവൻ പ്രാധാന്യം അവൻ അതെന്താണെന്ന് അവൻ വരുന്ന കാലഘട്ടങ്ങളിൽ അവൻ ലോകം മുഴുവനും അറിയുവാൻ പോകുന്നു. അപ്പത്തിനായുള്ള വിശപ്പല്ല, വെള്ളത്തിനായുള്ള ദാഹമല്ല. ഹല്ലേലൂയ സ്തോത്രം. വചനം എന്താണെന്നും അതിനകത്തിലെ ജീവൻ എന്താണെന്നും അതിനകത്തിലെ ശക്തി എന്താണെന്നും അവൻ ലോകം മുഴുവനും ഗ്രഹിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. ഒരിക്കലും പ്രവാചകൻ ഹല്ലേലൂയ സ്തോത്രം അപ്പത്തിൻ്റെ വിശപ്പും അവൻ വെള്ളത്തിൻ്റെ ദാഹവുമല്ലേ അവിടെ പരാമർശിച്ചിരിക്കുന്നത്. പിന്നെയോ ഹല്ലേലൂയ സ്തോത്രം, തിരുവചനം കണ്ടെത്തി അതിനെ അനുസരിക്കുന്ന ഒരു തലമുറ, അവൻ അതിന് വില കൊടുക്കുന്ന ഒരു തലമുറ ഈ കാലഘട്ടത്തിൽ എഴുന്നേൽക്കുവാൻ അവൻ ഇടയായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. ഈ വചന സന്ദേശം കേൾക്കുന്ന അവൻ ജനലക്ഷങ്ങളോട് ഇന്ന് പകൽ വിളിച്ചു പറയട്ടെ, ഹല്ലേലൂയ സ്തോത്രം, സഹോദരങ്ങളെ, തിരുവചനത്തിന് വില കൊടുക്കുന്ന അതിനെ അനുസരിക്കുന്ന ഒരു കാലഘട്ടമുണ്ടാകും ദേശത്ത്. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിൻ്റെ വചനത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന അവൻ ദൈവം ആരാണെന്നും സത്യവചനം എന്താണെന്നും മനസ്സിലാക്കി അതിന് വേണ്ടത്ര മഹത്വം കൊടുക്കുന്ന ഒരു തലമുറ എഴുന്നേൽപ്പാൻ സമയമായി. ഹല്ലേലൂയ സ്തോത്രം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പത്തിനായുള്ള വിശപ്പല്ല, വെള്ളത്തിനായുള്ള ദാഹമല്ല, തിരുവചനങ്ങളെ കേട്ട് അത് പാലിച്ച് ഹല്ലേലൂയ സ്തോത്രം ദൈവവചനത്തിന് വില കൊടുക്കുന്ന ഒരു സമൂഹം എഴുന്നേൽക്കുവാൻ സമയമായി. ഇതൊരു പ്രവചനമാണ്. ആമോസിന്റെ പ്രവാചക പുസ്തകത്തിൽ അതങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. അത് വരും കാലഘട്ടങ്ങളിൽ സംഭവിപ്പാനിരിക്കുന്ന ഒരു പ്രവചന ശബ്ദമാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഹല്ലേലൂയ അവഗണിക്കപ്പെട്ടതിനെ ദൈവമുയർത്തി ഹല്ലേലൂയ സ്തോത്രം മഹത്വത്തിന്റെ നെറുകയിലെത്തിപ്പാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. അവഗണിക്കപ്പെട്ട സമൂഹത്തെ ദൈവം അവൻ തിരിച്ചു കൊണ്ടുവന്ന് ഒരു വലിയ ഉണർവയപ്പാൻ ദൈവത്തിന് അവൻ പദ്ധതിയുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്കിടെ വിരാമം കുറിക്കുന്നു. May God bless you all.